ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഞാൻ എങ്ങനെയാണ് വിളക്ക് തേക്കുന്നതെന്നുള്ളത് നോക്കാം. ഞാനൊരു പ്രത്യേക തരത്തിലുള്ള ലിക്വിഡ് ഉണ്ടാക്കിയിട്ടാണ് വിളക്ക് തേക്കുന്നത്. അപ്പോൾ എത്ര പഴയ വിളക്കാണെങ്കിലും നല്ല പുതിയത് മാതിരി തിളങ്ങും. അപ്പോൾ അത് എന്താണ്, എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് 2 ഓറഞ്ചിൻ്റെ തോലാണ്. അത് നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിൽ ഒരു 2-3 സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചിട്ട് അരച്ചെടുക്കണം. പിന്നെ പ്രില്ലെടുത്തിട്ടുണ്ട്, സബീന പൗഡർ, ഒരു ചെറുനാരങ്ങ, ഭസ്മം, ഇത്രയും സാധനമാണ് എടുത്തിട്ടുള്ളത്. ഓറഞ്ചിൻ്റെ തോല്, ചെറുനാരങ്ങ 1, പ്രില്ല് ലിക്വിഡ്, പിന്നെ സബീന പൗഡർ, ഭസ്മം, ഇത്രയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് തോല് വന്ന് മിക്സിയുടെ ജാറിൽ നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാവേ. അതിനുശേഷം അതിൽ നമ്മൾ ഒരു ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞങ്ങനെ ഒഴിക്കുക. അത് കട്ട് ചെയ്തിട്ട് പിഴിഞ്ഞൊഴിക്കുക. ചെറുനാരങ്ങയിൽ സിട്രസിൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് അതിൽ നമുക്ക് നല്ല ക്ലീനിങ് ഇതിന് വളരെ നല്ലതാണ്, സിട്രിക് ആസിഡ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട്. അതുപോലെ തന്നെ ഓറഞ്ച് തോലും നമുക്ക് റസ്റ്റെല്ലാം കളയുന്നതിന് വളരെ നല്ലതാണ്. അതിൻ്റെ അസിഡിക് പവർ വന്നിട്ട് നമുക്ക് ക്ലീനിങ്ങിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇതിങ്ങനെ എടുത്ത് ഇട്ടതിന് ശേഷം അതിൽ നമ്മൾ ഒരു സ്പൂൺ പ്രില്ലിൻ്റെ ലിക്വിഡ് ഒഴിച്ച് കൊടുക്കുവാണ്. അതിന് ശേഷം നമ്മളൊരു 2 ടീസ്പൂണോളം ഭസ്മം ഇട്ട് കൊടുക്കുന്നുണ്ട് അതിൽ. പിന്നെ കുറച്ച് സബീന പൗഡറും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഭസ്മമാണ് കേട്ടോ. ഇത് ഞാൻ ഈ ഭസ്മം വാങ്ങിയിട്ട് ഒരു വർഷത്തിലേറെയായി. ഇങ്ങനെ വിളക്ക് തേക്കാൻ വേണ്ടി മാത്രമായിട്ട് അതങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് സബീന പൗഡർ നമ്മളൊരു 2 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം വിളക്ക് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തേച്ചെടുക്കാം. ഞാനങ്ങനെ ഉരച്ച് ഒരുപാട് സമയമൊന്നും ഉരച്ചൊന്നും തേച്ച് കഴുകാറില്ല. ജസ്റ്റ് ഒന്ന് തേച്ചെടുത്താൽ തന്നെ വിളക്ക് നന്നായിട്ട് ഷൈനിങ് ആയിട്ട് സ്വർണം മാതിരി തിളങ്ങണ മാതിരി വരും. അതുപോലെ വിളക്ക് തേക്കുന്നതും നമ്മൾ ആഴ്ച ആഴ്ച ഇങ്ങനെ തേച്ച് വെക്കുവാണെങ്കിൽ നന്നായിട്ട് വെളുക്കും. എന്നെ സംബന്ധിച്ച് ഇങ്ങനെ തേക്കാൻ എനിക്കധികം സമയം കിട്ടാറില്ല. അതുകൊണ്ട് ഞാനങ്ങനെ മാസത്തിലൊരിക്കലാ, ചിലപ്പോൾ 2 മാസത്തിലൊരിക്കലൊക്കെയാണ് വിളക്ക് മൊത്തം വിളക്ക് കൊടുത്ത് തേച്ച് വെക്കുന്നത്. എനിക്ക് ഉള്ളത് ഇതുപോലെയുള്ള 3-4 വിളക്കും 2 തട്ടുകളും പിന്നെ ഒരു കിണ്ടി, പിന്നെ കുറച്ച് കൊച്ചു കൊച്ചു വിളക്കുകളുമാണ് ആകെയുള്ളത്. തേക്കുമ്പോൾ മൊത്തം സാധനങ്ങളെടുത്തിട്ട് ഞാനിങ്ങനെ ഇതുപോലെ തേച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് തേച്ചിട്ട് എല്ലാ വിളക്കും തേച്ച് മൊത്തം തേച്ചതിന് ശേഷം നമ്മൾ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാവേ. കഴുകിയതിന് ശേഷം ഉണക്ക തുണി വെച്ച് നന്നായിട്ടൊന്ന് തുടച്ച് വെക്കണം. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 1-2 മാസത്തേക്ക് വിളക്ക് നല്ല ഷൈനിങ്ങോടുകൂടി തന്നെ ഇരിക്കുമേ. അധികം അതിൽ ഇതൊന്നും പിടിക്കത്തില്ല.
ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ വിളക്കെല്ലാം ഞാൻ തേച്ച് വെച്ചിട്ടുണ്ട്. ഇതാ നോക്കിക്കോ, നല്ല സ്വർണം മാതിരിയാണ് ഈ തട്ടെല്ലാം തിളങ്ങുന്നത് കണ്ടോ.
അതിനുശേഷം നമ്മൾ ഒരു ടവൽ വെച്ചിട്ട് ഒരു ടർക്കി എന്തെങ്കിലും വെച്ച്, സോഫ്റ്റ് ക്ലോത്ത് ആയിരിക്കണേ, വിളക്ക് നന്നായിട്ടൊന്ന് എല്ലാം തുടച്ച് വെക്കണം. ഒരു തരി വെള്ളം ഇല്ലാതെ ഫുള്ള് ഡ്രൈ ആയിട്ട് തുടച്ച് വെക്കണം. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കുറേ കാലത്തേക്ക്, അതായത് ഒരു മാസമെങ്കിലും ഇത് നമുക്കങ്ങനെ അധികം ക്ലാവൊന്നും പിടിക്കാതെ ഇരിക്കും. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നമുക്ക് ആഴ്ച ആഴ്ച കഴുകിയാൽ വളരെ നല്ലതാണ്. അങ്ങനെ കഴുകണം എന്നുള്ളതാണ് ശരിക്ക് പറയുന്നത്. അങ്ങനെ കഴുകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ വീടിന് നല്ല ഐശ്വര്യമാണ് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ എനിക്ക് സമയം കിട്ടാറില്ല. അതുകൊണ്ട് ഞാനങ്ങനെ മാസത്തിലൊരിക്കലെങ്കിലും മൊത്തം വിളക്കെടുത്ത് ഞാനങ്ങനെ തേച്ച് കഴുകിയൊക്കെ വെക്കാറുണ്ട്. പ്രത്യേകിച്ച് ക്ലീനിങ്, വീട് മൊത്തമൊക്കെ ക്ലീനിങ് വരുന്ന സമയത്ത് വിളക്കുകളെല്ലാം എടുത്ത് തേച്ച് വെക്കും അങ്ങനെ.
Okay, bye bye.